സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെല്ലാവരെയും ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു നടിയും അവതാരകയുമായ Aparna യുടെ മരണം. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അതൊരു വേദനയായിരുന്നു. എല്ലാവരെയും അപ്രതീക്ഷിതമായി ഞെട്ടിച്ചൊരു മരണമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെയാണ് ഇപ്പോൾ ബിഗ് ബോസിലെ താരം കൂടിയായിരുന്ന നടി Aparna യുടെ മരണവാർത്തയെക്കുറിച്ച് എല്ലാവരും വിവരിച്ചറിയുന്നത്. നേരത്തെ തന്നെ പല രോഗങ്ങളുണ്ടായിരുന്നുവെങ്കിലും വയ്യ എന്ന് പറഞ്ഞൊരിക്കലും മാറി നിൽക്കാത്ത ഒരു സ്വഭാവക്കാരിയായിരുന്നു Aparna എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. അർബുദത്തിന്റെ ചികിത്സയിലായിരുന്നു അവതാരക കൂടിയായ Aparna. തനിക്ക് ഈ രോഗം സ്ഥിരീകരിച്ചപ്പോൾ എല്ലാവരെയും പോലെ വീട്ടിൽ ഒതുങ്ങി നിൽക്കാൻ ഒട്ടും തയ്യാറാകാത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു Aparna. തന്റെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും ഒരിക്കലും ഞാൻ തളരില്ല എന്നൊരു ആത്മവിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും പിടിച്ചു നിന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അത്രമാത്രം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കന്നഡ നടിയും ബിഗ് ബോസ് താരവും അവതാരകയുമായ Aparna Vastarey അന്തരിച്ചു എന്ന വാർത്ത വന്നപ്പോൾ സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ ഞെട്ടലായിരുന്നു. അങ്ങനെ ഒരുപാട് ദൂരങ്ങൾ, ഒരുപാട് ദിവസങ്ങൾ അതിനോട് പൊരുതി അവസാനം Aparna ആ ഒരു രോഗത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അർബുദത്തിന് ചികിത്സയിലായിരുന്നു Aparna Vastarey. ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു Aparna വസ്തരയുടെ അന്ത്യം സംഭവിച്ചത്. 57 വയസ്സായിരുന്നു Aparna യ്ക്കുണ്ടായിരുന്നത്. Aparna Vastarey നിരവധി ടെലിവിഷൻ ഷോകളിൽ അവതാരകയായി ശ്രദ്ധയാകർഷിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ അറിയാം എന്ന് തന്നെ പറയാം. 1990കളിൽ DD ചന്ദനയിലെ മിക്ക ഷോകളുടെയും അവതാരകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പതിറ്റാണ്ടുകളായി തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് Aparna. അത്രമാത്രം പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. Aparna Vastarey 1984 സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അവതരണത്തിലൂടെയും ഷോയിൽ നിന്നുമൊക്കെയായിരുന്നു താരം ആദ്യം തന്റെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും നേടിയെടുത്തു തുടങ്ങിയത്. അതിനുശേഷമാണ് സിനിമയിലേക്ക് എത്തിയതും. സിനിമ അരങ്ങേറ്റവും ഇതിലൊരു സ്വപ്നം തന്നെയായിരുന്നു. Masanada Hoovu എന്ന കന്നഡ സിനിമയിലൂടെയായിരുന്നു നടിയായ Aparna വസ്തരയുടെ അരങ്ങേറ്റം. സിനിമയ്ക്ക് പുറമെ Aparna നിരവധി സീരിയലുകളിൽ വേഷമിട്ടിട്ടുണ്ട്. ഒരുപക്ഷെ സീരിയലാണ് കൂടുതലും Aparna യ്ക്ക് ശ്രദ്ധയാകർഷിച്ച കഥാപാത്രം നൽകിയത് എന്ന് പറയാം. ആ സീരിയലിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർക്കടക്കം വളരെയധികം അറിയുന്ന നല്ലൊരു നടിയായി മാറാനും സാധിച്ചു. സൗത്ത് ഇന്ത്യയിലൊക്കെ തന്നെ നിറഞ്ഞു നിന്ന ബിഗ് ബോസിലെ ഒരു വലിയ താരം തന്നെയായിരുന്നു. പ്രധാനപ്പെട്ട ഒരുപാട് പങ്കുവഹിച്ച മത്സരങ്ങളുണ്ടായിരുന്നു. മൂടലമനെ, മുക്ത തുടങ്ങിയ സീരിയലുകൾക്കാണ് പ്രധാനപ്പെട്ടവയായി അഭിനയിച്ചെത്തിയത്. ബിഗ് ബോസ് കന്നഡ ഷോയുടെ ആദ്യ സീസണിലെ പ്രധാന മത്സരാർത്ഥി എന്ന് തന്നെ ഈ താരത്തിനെ വിശേഷിപ്പിക്കാം. ബിഗ് ബോസിൽ 2013 ഈ താരം മത്സരാർത്ഥിയായി എത്തിയത്. ആദ്യ ഷോ ആയതുകൊണ്ട് തന്നെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു Aparna. ആദ്യ ദിവസം മുതൽ തന്നെ നല്ല കണ്ടന്റുകൾ നൽകാനും നന്നായി മത്സരിക്കാനുമൊക്കെ Aparna യ്ക്ക് സാധിച്ചു. Aparna Vastarey കോമഡി ടെലിവിഷൻ ഷോയിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് തരമായാലും തനിക്ക് ചേരുമെന്ന് തെളിയിച്ച വ്യക്തിയാണ് Aparna. Aparna Vastarey മജ ടോക്കീസ് ഷോയിലായിരുന്നു ആദ്യം പങ്കെടുത്തത്. നാഗരാജ് വസ്തരെയാണ് ഭർത്താവ്. കന്നഡ എഴുത്തുകാരനും ആർക്കിടെക്റ്റുമാണ് താരത്തിന്റെ ഭർത്താവ് നാഗരാജ്. അദ്ദേഹത്തിനും ഇത് വലിയൊരു ഞെട്ടൽ തന്നെയായിരുന്നു. വയ്യാതെ ഇരിക്കുകയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അത്രയേറെ മനക്കരുത്തായിരുന്നു താരത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മരണത്തിന് കീഴ്പ്പെട്ടു പോകുമെന്ന് കരുതിയിരുന്നില്ല എന്നാണ് സുഹൃത്തുക്കൾ പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.